സി പി എമ്മിന്റെ വോട്ട് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിന് ഉള്ളിൽ ഒതുങ്ങാനാണ് സാധ്യത. ക്രമാനുഗതമായിട്ട് ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കുന്നതാണ് പാലക്കാട് നമുക്ക് കാണാൻ കഴിയുന്നത്. പാലക്കാട്ടെ പോളിംഗ് കഴിഞ്ഞതോടെ മൂന്ന് മുന്നണികളും തകൃതിയായ കണക്ക് കൂട്ടലുകളും കിഴിക്കലുകളും ഒക്കെ നടത്തുകയാണ്. മൂന്ന് മുന്നണികളും പരസ്യമായി അവകാശപ്പെടുന്നത് തങ്ങൾ വിജയിക്കും എന്നാണ്. എന്നാൽ ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം രഹസ്യമായി അവർ ജയിക്കില്ല എന്ന് സമ്മതിക്കുന്നുണ്ട്. കാരണം ഇടതുപക്ഷ മുന്നണിയുടെ വോട്ട് താരതമ്യേന പാലക്കാട് മണ്ഡലത്തിൽ കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും രണ്ടായിരത്തി ആറിലും മാത്രമാണ് ഇടതു മുന്നണി ജയിച്ചത്. ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു ശക്തി പ്രകടനത്തിനുള്ള അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിനുള്ള കാരണം കഴിഞ്ഞ ഇലക്ഷനുകളിൽ, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇതിനു മുമ്പ് നടന്ന രണ്ട് മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും അവർക്ക് നേടിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ അവർ വിജയിച്ചതുമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പടിപടിയായി അവരവരുടെ വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും ക്രമാനുഗതമായിട്ട് ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കുന്നതാണ് പാലക്കാട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാട് ഇപ്പോൾ എല്ലാവരും വളരെ കാര്യമായി വിശകലനം ചെയ്യുന്നത് വോട്ടിംഗ് പെർസെൻറ്റേജിലുള്ള വ്യത്യാസമാണ്. അവസാന കണക്കുകൾ ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ പോലും ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം അല്ലെങ്കിൽ മുപ്പത്തി ഏഴായിരം വോട്ടാണ് പാലക്കാട് പോൾ ചെയ്തതായിട്ട് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചത്. അപ്പം ഇതിനകത്ത് ആർക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ബി ജെ പി മൂവായിരത്തി എണ്ണൂറ് വോട്ടിനാണ് ഇ ശ്രീധരൻ പാലക്കാട് പരാജയപ്പെട്ടത്. ഷാഫി പറമ്പിലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ബി ജെ പിക്ക് ഇത്തവണ വിജയിക്കും എന്നൊരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നത് ഈ വോട്ടിംഗ് പാറ്റേണിൽ വന്നൊരു വ്യത്യാസം കൊണ്ടാണ്. കാരണം ബി ജെ പിയുടെ മുന്നേറ്റമുണ്ടായിരിക്കുന്നത് എപ്പോഴും നഗരസഭാ പ്രദേശത്താണ്. ബി ജെ പി ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തി ആറായിരം വോട്ട് നഗരസഭയിൽ നിന്ന് കിട്ടുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. കാരണം അഞ്ച് ശതമാനം വോട്ട് വർധനവാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. നഗരസഭാ പ്രദേശത്ത് നിന്ന് ഇ ശ്രീധരന് ഏതാണ്ട് ഏഴായിരത്തോളം വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ലീഡ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് പിരായിരി തുടങ്ങിയ പഞ്ചായത്തുകളിലേക്ക് എത്തിയ സമയത്താണ്. പക്ഷെ ഇത്തവണ നഗരസഭയിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഗുണം സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് തന്നെയാണ് കിട്ടുക. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് തദ്ദേശീയനായ ഒരു സ്ഥാനാർത്ഥിയാണുള്ളത് സി കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന് കഴിഞ്ഞ തവണ ഏതാണ്ട് അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് മാത്രമേ ഉണ്ടായിരുന്നു. കാരണം കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ ലോക്സഭയിൽ മത്സരിച്ചിരുന്നു. പക്ഷെ ആ അവസ്ഥയും ഈ അവസ്ഥയും ഇന്നത്തെ സ്ഥിതിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാരണം കൃഷ്ണകുമാർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പാലക്കാട് മണ്ഡലത്തിൽ കാര്യമായിട്ട് അദ്ദേഹത്തിന് കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ബി ജെ പിയിൽ കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കാര്യമായ പോളിംഗ് നടന്നിട്ടില്ല. പക്ഷെ ഇത്തവണ ആർ എസ് എസ് അതിൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ആർ എസ് എസിന് ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന മൂത്താന്തറ അല്ലെങ്കിൽ വടക്കന്തറ പ്രദേശത്ത്, ആ പ്രദേശങ്ങളിലൊക്കെ കാര്യമായ പോളിംഗ് ആണ് നടന്നിരിക്കുന്നത്. അതായത് വളരെ ദൂര സ്ഥലങ്ങളിൽ കേരളത്തിന് പുറത്തൊക്കെ താമസിക്കുന്ന ചിലരൊഴികെയുള്ള ഏതാണ്ട് എല്ലാ ആളുകളും, എല്ലാ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലെത്തിക്കാൻ B J P R S S നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ബി ജെ പിയുടെ കണക്കൂട്ടൽ ഏതാണ്ട് മുപ്പത്തി ആറായിരം വോട്ട് ബി ജെ പിക്ക് ചുരുങ്ങിയത് നഗരസഭാ പ്രദേശത്ത് നിന്ന് കിട്ടുമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. അതിൽ ഏതാണ്ടൊക്കെ അത് ശരിയുമാണ്. കാരണം നാനൂറ് വോട്ട് മാത്രമേ കൃഷ്ണകുമാർ ലീഡ് ഉണ്ടായിരുന്നുള്ളെങ്കിൽ പോലും പോളിംഗിലെ കാര്യമായ വർധനവ് അത് കൃഷ്ണകുമാറിന് അനുകൂലമാണ്. ബി ജെ പി കേന്ദ്രങ്ങളിലാണ് കാര്യമായിട്ടുള്ള പോളിംഗ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ, നഗരസഭാ പ്രദേശത്ത് ബി ജെ പിക്ക് സ്വാധീനമുള്ള നഗരസഭാ പ്രദേശങ്ങളിൽ പോളിംഗ് പെർസെൻറ്റേജ് കൂടിയ സമയത്ത് എൽ ഡി എഫിന് സ്വാധീനമുള്ള കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും യു ഡി എഫിന് സ്വാധീനമുള്ള പിരായിരിയിലും പോളിംഗ് കുറയുകയാണ് ചെയ്തത്. കാര്യമായിട്ടുള്ള പോളിംഗിന്റെ കുറവാണ് അവിടെ അനുഭവപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതിന്റെ സ്വാഭാവികമായിട്ടും ഇതിന്റെ തിരിച്ചടി ഉണ്ടാവുന്നത് യു ഡി എഫിനും എൽ ഡി എഫിനുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ടെണ്ണുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് ഇ ശ്രീധരൻ ആദ്യഘട്ടങ്ങളിൽ മുന്നേറുന്നത്. കാരണം ഇ ശ്രീധരൻ മുന്നേറിയത് നഗരസഭാ പ്രദേശത്തെ വോട്ടെണ്ണിയ സമയത്താണ്. പിന്നീട് പിരായിരി പഞ്ചായത്തിലെ ലീഡ് കൊണ്ടാണ് ഷാഫി പറമ്പിൽ പാലക്കാട് മണ്ഡലം പിടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ നിലനിർത്തുന്നത്. അന്ന് യു ഡി എഫിന് കിട്ടിയത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടാണ്. ബി ജെ പിക്ക് കിട്ടിയത് ആറായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടും എൽ ഡി എഫിന് കിട്ടിയത് ആറായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടും. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു ലീഡ് ഈ ഒരു ലീഡ് ഇത്തവണ യു ഡി എഫിന് കിട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. അതായത് ആറായിരം വോട്ടിൽ ലീഡ് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. നേരിയ ലീഡ് മാത്രമേ യു ഡി എഫിന് പിരായിരി പഞ്ചായത്തിന് കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെ മാത്തൂർ പഞ്ചായത്തിലാണെങ്കിലും കണ്ണാടി പഞ്ചായത്തിലും എൽ ഡി എഫിനും എൽ ഡി എഫ് പിറകോട്ട് പോകാനാണ് സാധ്യത. കാരണം എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫും ഏതാണ്ട് സമാനമായിട്ടാണ് ഈ പഞ്ചായത്തുകളിൽ ഉണ്ടായിരുന്നത്. ബി ജെ പി പക്ഷേ കുറച്ച് പിറകിലാണെന്ന് മാത്രം. പക്ഷേ ബി ജെ പിയുടെ പ്രവർത്തനം വളരെ കാര്യമായ രീതിയിൽ ഇത്തവണ കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പി ചുരുങ്ങിയത് ഒരു പതിനാറായിരം വോട്ട് ഈ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് കിട്ടുന്നതാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. അങ്ങനെ വരുന്ന സമയത്ത് അൻപത്തിരണ്ടായിരം വോട്ട് ഒരു കാരണവശാലും അൻപത്തിരണ്ടായിരം വോട്ടിൽ കുറയില്ലെന്നാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. മറിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സി പി എം പുറത്ത് അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു നാൽപ്പതിനായിരം വോട്ട് ഒരിക്കലും സി പി എമ്മിന് വർദ്ധിപ്പിക്കാൻ, ആ നാൽപ്പതിനായിരത്തിലേക്ക് എത്താൻ സി പി എമ്മിന് ഒരിക്കലും കഴിയില്ല. സി പി എമ്മിന്റെ വോട്ട് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിന് ഉള്ളിൽ ഒതുങ്ങാനാണ് സാധ്യത. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ പരമ്പരാഗതമായിട്ട് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ അവരവരുടെ വോട്ട് അവർ ക്യാൻവാസ് ചെയ്താൽ പോലും അവർക്കൊരു മുപ്പത്തയ്യായിരത്തിലധികം വോട്ട് സി പി എമ്മിനെ സമാഹരിക്കാൻ കഴിയില്ല എന്നാണ് കണക്കൂട്ടുന്നത്. കാരണം ഒന്ന്, പാർട്ടി ചിഹ്നത്തിലല്ല സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്, സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ ഒരു ആ വോട്ടിംഗ് പെർസെൻറ്റേജിൽ ചിലപ്പോൾ കുറവുണ്ടാവും. പലപ്പോഴും കണക്കുകളിൽ നിന്ന് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് പറയുന്നത് സി പി എം കേന്ദ്രങ്ങളിലെ വോട്ടിംഗ് കാര്യമായ കുറവുണ്ടായിട്ടുണ്ടെന്നാണ്. അപ്പം വളരെ ശക്തമായ പ്രവർത്തനം നടത്തിയാൽ പോലും സി പി എമ്മിന് ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് തന്നെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവരുടെ വോട്ട് പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് അവർ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത്തയ്യായിരത്തിലധികം വോട്ട് ഒരിക്കലും സി പി എമ്മിന് സമാഹരിക്കാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം വോട്ടിൽ രണ്ടായിരം വോട്ട് നോട്ടയ്ക്കും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കുമായിട്ട് വിഭജിച്ച് പോവുകയാണെങ്കിൽ പോലും ആ ബാക്കിയുള്ള ഒരു ലക്ഷത്തി മുപ്പത്തായിര മുപ്പത്താറായിരം വോട്ടിൽ അൻപത്തിനാലായിരം വോട്ട് ബി ജെ പി നേടുകയാണെങ്കിൽ ബി ജെ പിക്ക് സുഖമായിട്ട് ജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അവരുടെ കാൽക്കുലേഷൻ. മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർ നേരത്തെ പതിനായിരം വോട്ടിന് ജയിക്കും എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന മറുനാടൻ ഷാജൻ, അദ്ദേഹം പതിനെട്ടായിരം വോട്ടിന് ജയിക്കും, കോൺഗ്രസ് ജയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ചാനൽ സർവേ നടത്തി പറഞ്ഞിരുന്നത്. അപ്പൊ അന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ പതിനായിരം വോട്ടിന് ജയിക്കുന്നു അല്ലെങ്കിൽ പതിനയ്യായിരം വോട്ടിന് ജയിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അവസാന നിമിഷം കോൺഗ്രസ്സുകാർ പോലും രണ്ടായിരം വോട്ടിന് ഞങ്ങൾ ജയിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അതിലും അവരുടെ കണക്കുകളിൽ നമുക്ക് അത്ര അടിസ്ഥാനം നമുക്ക് അതിനകത്ത് കാണാൻ കഴിയുന്നില്ല. കാരണം പാലക്കാട് നഗരസഭയിൽ അവർക്ക് ഏതാണ്ട് ഒരു അയ്യായിരം ആറായിരം വോട്ടിന് അവരുടെ കാൻഡിഡേറ്റ് പുറകിൽ പോവും. അതുപോലെ തന്നെ പിരായിരിയിലും അവർക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു ആറായിരം വോട്ടിന്റെ ലീഡ് എന്നുള്ളത് ഏതാണ്ട് ഒരു മൂവായിരം വോട്ടിന്റെ, അതൊരു മൂവായിരം വോട്ടെങ്കിലും അവർക്ക് കുറയും എന്നുള്ളത് വളരെ ഉറപ്പാണ്. അതേപോലെ തന്നെ കണ്ണാടി പഞ്ചായത്തിലാണെങ്കിലും മാത്തൂർ പഞ്ചായത്തിലാണെങ്കിലും കോൺഗ്രസിന്റെ വോട്ട് കുറയും. അപ്പൊ കോൺഗ്രസ് കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയ അൻപത്തിനാലായിരം വോട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു അയ്യായിരം ആറായിരം വോട്ട് കോൺഗ്രസിന് കുറയാനാണ് സാധ്യത. അങ്ങനെ വരുന്ന സമയത്ത് കോൺഗ്രസിന്റെ വോട്ടിംഗ് ഒരു നാൽപ്പത്തി എട്ടായിരത്തിൽ, യു ഡി എഫിന്റെ വോട്ട് ഒരു നാൽപ്പത്തി എട്ടായിരത്തിൽ എത്താനാണ് സാധ്യത. നാൽപ്പത്തെട്ടായിരത്തിലും താഴെ വരൂ എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സാധ്യത പൊതുവെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ കണക്കുകളെ ഒക്കെ വെച്ച് നോക്കുന്ന സമയത്തും പ്രാദേശിക തലത്തിലുള്ള പ്രവർത്തകരായിട്ട് സംസാരിക്കുന്ന സമയത്തും ഇങ്ങനെയൊരു കണക്കുകൂട്ടലിലാണ് നമ്മൾ എത്തുന്നത്.